അപ്പോൾ എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഡെയിലി യൂസിന് പറ്റിയ സിമ്പിൾ ചെയിനും അതോടൊപ്പം ഫിക്സ് ചെയ്തിട്ടുള്ള ലോക്കറ്റും. ഞാൻ മുന്നത്തെ ഒരു വീഡിയോ കാണിച്ചത് ചെയിൻ സിമ്പിൾ ചെയിനും നമ്മൾ മാറ്റി മാറ്റിയിടാൻ പറ്റുന്ന ലോക്കറ്റുകളാണ്. അപ്പോൾ അത് ഞാൻ കുറച്ചുകൂടി വേറെ വെറൈറ്റികളുണ്ട്, അത് ഞാൻ വേറെ വീഡിയോയിലേക്ക് ഇടാം. ഇപ്പോൾ കാണിക്കുന്നത് സിമ്പിൾ ചെയിനും അതിനോടൊപ്പം ഫിക്സ് ആയിട്ടുള്ള ലോക്കറ്റാണ്, നമുക്ക് മാറ്റിയിടാൻ പറ്റില്ല. ഡെയിലി യൂസ് ചെയ്യാം. വൺ ഇയറാണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. അതിനോടൊപ്പം നമ്മൾ കോറലിൻ്റെ റെഡ് കോറൽ വെച്ച കോറലിൻ്റെ വള കാണിക്കുന്നുണ്ട്. പിന്നെ ലക്ഷ്മിയുടെ പേളുമാല കാണിക്കുന്നുണ്ട്. ഈ മൂന്ന് ഐറ്റമാണ് നമ്മൾ ഇന്നത്തെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ വീട്ടിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇത് ആവശ്യമുള്ളവർക്ക് നിങ്ങൾ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ഞാൻ ആദ്യത്തെ സിമ്പിൾ ഡിസൈൻ ആയിട്ടുള്ളത് പറഞ്ഞത്. നമ്മളിങ്ങനെ ലോക്കറ്റ് ബോളുണ്ട് ഇങ്ങനെ പെൻഡൻറ്റ് വന്നിട്ടുള്ളതാണ്. നമുക്ക് ഫിക്സഡ് ആണ്. ഇതുപോലെ ചെറിയ ചെയിൻ. നമ്മളിത് ആറുപടി ഇറക്കണ വരാം. നമുക്ക് ബാക്കിൽ ബാക്ക് ചെയിൻ ഒന്നുമില്ല, നമുക്ക് കൊളുത്തിടാം. അപ്പോൾ ആറുപടിയാണ്. ആവശ്യമുള്ളവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാക്ക് ചെയിനും വെച്ച് തരും. ഇതിന് നമുക്ക് വൺ ഇയർ ആണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്. സാധാരണ എല്ലാ റോൾഡ് ഗോൾഡും സിക്സ് മന്താണ് ഗ്യാരണ്ടി കൊടുക്കുക. പക്ഷേ നമ്മളിതിന് വൺ ഇയർ ആണ് കൊടുക്കുന്നത്. അത്രയ്ക്ക് ക്വാളിറ്റി ലൈറ്റാണ്. നിങ്ങൾ ഒരു വട്ടം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെയും പിന്നെയും യൂസ് ചെയ്യാനായിട്ട് തോന്നും. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് രണ്ട് മാസം മൂന്ന് മാസം കളർ പോകുമ്പോൾ ഇത് ഒരു കൊല്ലമൊക്കെ എടുക്കും കളർ പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൺ ഇയറാണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇത് നമുക്ക് ഇത് വൈറ്റാണ്. അതിനോടൊപ്പം നമുക്ക് വൈറ്റിനൊപ്പം നമുക്ക് ഈ ഒരു സിംഗിൾ കളർ വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് നമുക്ക് റൂബി ഉണ്ട്, റൂബി കഴിഞ്ഞിരിക്കുകയാണ്. നീലിയുണ്ട്, നീലിയും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേണ്ടവർക്ക് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് തരാം. ഇതിപ്പോൾ നമ്മുടെ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്, ഓർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു മൾട്ടി കളറാണ്, ഇതിങ്ങനെ പല കളറായിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മൂന്ന് ഡിസൈൻ ഞാൻ പറഞ്ഞത് കേട്ടോ. മൂന്ന് ഡിസൈൻ അല്ല, സെയിം ഡിസൈൻ തന്നെയാണ്, അതിൽ കളർ പാറ്റേൺ ആണ് വ്യത്യാസമുള്ളത്. ഇനി നമുക്ക് ഇൻട്രോയിൽ പറഞ്ഞ പോലെ കോറൽ വെച്ച വളയിലേക്കും പേള് വെച്ച ലക്ഷ്മിയുടെ വളയിലേക്കും നമുക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ പേള് വെച്ച ലക്ഷ്മിയുടെ ബാങ്കിൾ. ഇതിന് നമുക്ക് സൈസ് രണ്ട് രണ്ട്, രണ്ട് നാല്, രണ്ട് ആറ്, രണ്ട് എട്ട് വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് നമ്മൾ ഞാൻ നമ്മൾ വൺ ഇയർ ആണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്. സാധാരണ പേളിനൊന്നും അത്രയ്ക്കൊന്നും ആൾക്കാർക്ക് ഗ്യാരണ്ടി കൊടുക്കാനായിട്ട് സാധിക്കില്ല. സാധാരണ നമ്മൾ ആറ് മാസം ഗ്യാരണ്ടി നമ്മളിട്ടാണ് സാധാരണ റോൾ റോൾഡ് ഗോൾഡ് ഓർണമെൻറ്റ്സ് ഒക്കെ വാങ്ങാം, ഇമിറ്റേഷൻ ജ്വല്ലറി വാങ്ങാം. ഇതിന് ഞാൻ വൺ ഇയർ ആണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ കട വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് കിഴക്കേ കോട്ടയിൽ സീമാസ് കളക്ഷൻ ഉണ്ട്, തുണിക്കടയുണ്ട്, അതിൻ്റെ അടുത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ തൃശ്ശൂരുള്ളവർക്ക് നമുക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. D T D C courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ, രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ delivery D T D C നിങ്ങളുടെ ഏതാണ് പിൻകോഡ് തരണേ ആ പിൻകോഡിലത്തെ ഓഫീസിലേക്ക്, ഡി ടി ഡി സിൻ്റെ ഓഫീസിലേക്ക് വരും. അത് നിങ്ങൾ വന്ന് കളക്ട് ചെയ്യേണ്ടി വരും. അടുത്തൊക്കെ ആണെങ്കിൽ അവരുടെ വീട്ടിൽ ഡോർ ഡോർ ഡെലിവറി ചെയ്യും. ദൂരെയാണെങ്കിൽ നിങ്ങൾ വന്ന് കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ലക്ഷ്മീൻ്റെ പേൾ വെച്ച വള. നമുക്ക് നാലളവ് അവൈലബിൾ ആണ്. രണ്ട് രണ്ട്, രണ്ട് നാല്, രണ്ട് ആറ്, രണ്ട് എട്ട്. ഇനി നമുക്ക് അടുത്തത് കോറൽ വെച്ച വളയിലേക്ക് എടുക്കാം. നമ്മൾ റെഡ് കോറൽ വെച്ച ബാങ്കിൾ ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാലളവുണ്ട്. രണ്ട് രണ്ട്, രണ്ട് നാല്, രണ്ട് ആറ്, രണ്ട് എട്ട്, അങ്ങനെ നാലളവാണ് നമുക്ക് വരുന്നത്. ഇതിന് നമുക്ക് വൺ ഇയർ ആണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും സിക്സ് മന്ത് ആണ് ഗ്യാരണ്ടി കൊടുക്കുക. സിക്സ് മന്ത് ഗ്യാരണ്ടി കൊടുത്തിട്ടും തൊണ്ണൂറ് ശതമാനം നമുക്ക് മൂന്ന് മാസം കൊണ്ട് കളർ പോകും. അപ്പോൾ നമുക്ക് ഇതിൽ ശരിക്കും ഗോൾഡ് നമ്മൾ ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് അലിയിച്ചിട്ടാണ് നമ്മൾ ഈ കളർ എടുക്കുന്നത്. മറ്റേതൊക്കെ പെട്ടെന്ന് കളർ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിനെ കളർ കിട്ടുന്ന കെമിക്കലുകളുണ്ട്. ആ കെമിക്കൽ ഉപയോഗിച്ചിട്ടാണ് അവർ ആ കളർ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഭയങ്കര മഞ്ഞ കളറായിരിക്കും. നമ്മൾ ശരിക്കും ഗോൾഡിനൊപ്പം ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ അതേ ഫിനിഷിംഗ് ആയിട്ട് കളറായിട്ട് നമ്മൾ തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഞാൻ പറയണതല്ല, നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് പറയണതാണ്. അപ്പോൾ ഇതിന് നമുക്ക് നാലളവുണ്ട്. രണ്ട് രണ്ട്, രണ്ട് നാല്, രണ്ട് ആറ്, രണ്ട് എട്ട്. ചില സമയത്ത് നമ്മൾ കൊണ്ടുവരുന്ന ആൾക്കാർ ചില സമയത്ത് രണ്ട് പത്തും കൊണ്ടുവരാറുണ്ട്. രണ്ട് പത്തിന് ഓവർ സൈസാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ കൊടുക്കാം, പിന്നെ സ്ക്രീനിൽ ഇതിൻ്റെ റേറ്റും കൊടുക്കാം. വൺ ഇയറാണ് ഞാൻ ഗ്യാരണ്ടി കൊടുക്കുന്നത് കേട്ടോ. ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്, ഷോപ്പിൽ പർച്ചേസ് ചെയ്യാനും സാധിക്കും.